അമ്മയുടെ ഒരാഗ്രഹമായിരുന്നു ഞാനൊരു 10ാം ക്ലാസ്സുകാരനാകണമെന്നുള്ളത്. പ്രായം ഫലത്തിൽ എൻ്റെ അനുഭവം വെച്ച് പറയുമ്പോൾ അതൊരു നമ്പർ മാത്രമാണ്.
എന്താ ഗ്രേസി ചേച്ചി ഗോപിച്ചേട്ടനെ കുറിച്ച് പറയാനുള്ളത്?
ഗോപിച്ചേട്ടൻ എൻ്റെ ഏറ്റവും വലിയ ബെസ്റ്റ് സ്റ്റുഡൻറ്റാണ്.
വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമുക്ക് ജീവിതത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും മഹത്തായ കാലഘട്ടമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് അമ്പലപ്പുഴ കുഞ്ചുപിള്ള സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ആ സ്കൂളിലെ ഒരു ക്ലാസ് മുറിയിൽ 12ാം ക്ലാസ് പരീക്ഷ എഴുതുന്ന 79 വയസ്സ് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരനായിട്ടുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗോപിച്ചേട്ടനെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് അല്ലേ? ചെറുപ്പക്കാരൻ എന്ന് പറയുമ്പോൾ ഒരു ചെരി വരുന്നുണ്ട് അല്ലേ? 79 വയസ്സ്. സംസ്ഥാനത്ത് ഇന്ന് പരീക്ഷ എഴുതുന്നതിൽ, തത്തുല്യ പരീക്ഷ എഴുതുന്നതിൽ ഏറ്റവും പ്രായം കൂടിയ വിദ്യാർത്ഥി കൂടിയാണ് ഗോപിച്ചേട്ടൻ. ചേട്ടാ, എന്താ ഇങ്ങനെ പഠിക്കാൻ തീരുമാനിച്ചത്? എത്രാം ക്ലാസ് വരെ പഠിച്ചായിരുന്നു?
5ാം ക്ലാസ് വരെ പഠിച്ചുള്ളായിരുന്നു സെൻറ്റ് ജോസഫ് ഹൈസ്കൂളിൽ. അവിടെ നിന്ന് പിന്നെ ഇവിടെ വന്ന് അമ്മയുടെ ഒരാഗ്രഹമായിരുന്നു ഞാനൊരു 10ാം ക്ലാസ്സുകാരനാകണമെന്നുള്ളത്. അത് സാക്ഷാത്കരിക്കുക എന്നുള്ളതായിരുന്നു 10ാം ക്ലാസ് എഴുതുമ്പോൾ എഴുതണമെന്നുള്ള ആഗ്രഹം ഉദിക്കാനുള്ളൊരു കാരണം അതാണ്. തുടർന്ന് ഞാനിവിടെ 7ാം ക്ലാസ് പഠിച്ചു, 10ാം ക്ലാസ്സും പാസ്സായി, +1 എഴുതി, പിന്നെ ഇപ്പോൾ സെക്കൻഡ് ഇയർ എഴുതി പ്ലസ് എഴുതി നിൽക്കും.
പ്ലസ് 2 എഴുതി നിൽക്കുന്നു അല്ലേ? ഇന്നത്തെ പരീക്ഷ ഉണ്ട്, ഇന്ന് എന്തായിരുന്നു വിഷയം?
ഇന്നത്തെ മലയാളമായിരുന്നു, വലിയ ബുദ്ധിമുട്ടില്ലാതെ എഴുതാൻ പറ്റി.
എഴുതാൻ പറ്റി.
എങ്കിൽ
ഇപ്പോ 5ാം ക്ലാസ് വരെ പഠിച്ചു, അന്ന് പഠനം നിന്നുപോയി. എന്തായിരുന്നു കാരണം?
കാരണം പറഞ്ഞെന്നാൽ അത് എൻ്റെ കുഴപ്പം കൊണ്ട് തന്നെ സംഭവിച്ചത്. ഈ അന്നത്തെ പ്രായത്തിലെ ഈ ഉഴപ്പിനോടുള്ളൊരു താല്പര്യം, സുഹൃത്ത്
പഠിക്കാനുള്ളതായിരുന്നു.
അതായിരുന്നു കാരണം. അമ്മയ്ക്ക് പറവൂർ ചന്തയിലെ ഒരു ചെറിയ പച്ചക്കറി പലചരക്കുമായിട്ടുള്ള കടയായിരുന്നു. അപ്പോൾ പഠിപ്പിക്കുന്നതിനൊന്നും അവർക്ക് ബുദ്ധിമുട്ടില്ലായിരുന്നു. പക്ഷേ എൻ്റെ അന്നത്തെ ചിന്തയുടെ ഫലമായിട്ടാണ് പഠിക്കാൻ പറ്റാതെ.
ആ, നമുക്കന്ന് പഠനത്തെക്കാളും കൂടുതൽ ഉഴപ്പാനായിരുന്നു ആഗ്രഹം.
ആ ഉഴപ്പാടായിരുന്നു ആഗ്രഹം കൂട്ടുകാരുമായിട്ട്.
അപ്പൊ 10ാം ക്ലാസ് ജയിച്ചപ്പോ അമ്മ കൂടെ ഉണ്ടായിരുന്നോ?
ഇല്ല, അമ്മ മരിച്ചിട്ട് വർഷങ്ങളായി.
വർഷങ്ങളായി
അമ്മ ഇല്ലാത്തപ്പോൾ പോലും ഇങ്ങനെ ഒരു അമ്മയുടെ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞല്ലോ എന്നുള്ളതിലൊരു ചരിതാർത്ഥ്യമുണ്ട്.
ഉണ്ട്. അപ്പൊ 79 പ്രായം ഒരു നമ്പർ മാത്രമാണ്. പ്രായം പഠനത്തിന് ഒരു തടസ്സമല്ലെന്നാണോ ഗോപിച്ചേട്ടൻ പറയുന്നത്?
ആ പ്രായം ഫലത്തിൽ എൻ്റെ അനുഭവം വെച്ച് പറയുമ്പോൾ അതൊരു നമ്പർ മാത്രമാണ്. നമുക്ക് ആരോഗ്യപരമായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ ഇച്ഛാശക്തി, ശ്രമിക്കാനുള്ള മനസ്സുമുണ്ടെങ്കിൽ നമുക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസമാണ് എനിക്കുള്ളത്.
എനിക്കുള്ളത്. എന്തായിരുന്നു ചേട്ടൻ, എന്തായിരുന്നു ജോലി?
എൻ്റെ അച്ഛൻ കയർ ഫാക്ടറി തൊഴിലാളിയായിരുന്നു. ഞാനും പരമ്പരാഗതമായി നാടൻ ഗ്രാമങ്ങളിലുള്ള കൊച്ചു കയർ ഫാക്ടറികളിലെ പണിയെടുത്ത് ജീവിച്ചിരുന്ന ഒരാളാണ്, അച്ഛനോടൊപ്പം തന്നെ.
ഓക്കെ,
അതിനുശേഷം പിന്നെ ജീവിതത്തിൻ്റെ ഒഴുക്കിലെ പല ജോലികളും ചെയ്ത് അവസാന കാലഘട്ടത്തിലെ സെക്യൂരിറ്റിയായി വരെ പണിയെടുത്തു.
ചെയ്തു. സെക്യൂരിറ്റി ആയിട്ട് പണി. ഇപ്പൊ ജോലി വല്ലതും ചെയ്യുന്നുണ്ടോ?
ഇപ്പോൾ ഫലത്തിൽ ഞാൻ പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല,
വീട്ടിൽ കൊച്ചുമക്കളൊക്കെ ആയിട്ടങ്ങനെ കഴിഞ്ഞുകൂടുകയാണ്.
ജീവിക്കുന്നു. അപ്പൂപ്പൻ ഇങ്ങനെ പഠിക്കാൻ പോകുമ്പോ കൊച്ചുമക്കൾ എന്താ പറയുന്നത്?
അവർക്ക് വളരെ സന്തോഷമല്ലേ ഇങ്ങനെ 10ാം ക്ലാസ് പാസ്സായപ്പോഴും ഇങ്ങനെ ചാനലുകാരും പത്രക്കാരും ഒക്കെ വന്നിട്ട്
പ്രോത്സാഹനമാണോ? ആ ആ.
എൻ്റെ കൊച്ചുമോൻ്റെ കൂടെ ഇരിക്കുന്ന ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട്.
അപ്പൊ ഇനി പ്ലസ് 2 ഒക്കെ കഴിഞ്ഞിട്ട് തുടർന്ന് പഠിക്കാൻ തന്നെയാണോ ആഗ്രഹം?
ഇപ്പോൾ തുടർന്ന് പഠിക്കണമെന്നുള്ളൊരാഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ആരോഗ്യ പ്രശ്നങ്ങൾ തുടർന്നുള്ള പഠനത്തിനൊരു തടസ്സമായിട്ട് വരുമോ എന്നുള്ളൊരു ശങ്ക എനിക്കുണ്ട്.
ഉണ്ട്. എന്താ ഗിരീഷ് ചേച്ചി ഗോപിച്ചേട്ടനെ കുറിച്ച് പറയാനുള്ളത്?
ഗോപിച്ചേട്ടൻ എൻ്റെ ഏറ്റവും വലിയ ബെസ്റ്റ് സ്റ്റുഡൻറ്റാണ്. എല്ലാ ദിവസവും കറക്റ്റായിട്ട് ക്ലാസ്സിലും വരും. രാവിലെ വന്ന് വൈകുന്നേരം 4:30 വരെ ക്ലാസ്സിൽ എന്നും അറ്റൻഡ് ഉണ്ട്. എന്തെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ ഒരു വർഷത്തിന് ഈ 10 മാസത്തിനൊക്കെ ഒന്നോ രണ്ടോ ആബ്സെൻറ്റേ ഉള്ളൂ. ഏറ്റവും നല്ല സ്റ്റുഡൻ്റാണ് പറയാനുള്ളത്.
ഗോപിച്ചേട്ടൻ 12ാം ക്ലാസ് കഴിഞ്ഞ് പ്രായമായെന്നൊക്കെയാ പറയുന്നത്.
ഇല്ല, പ്രായം ഒരു പ്രശ്നമല്ലല്ലോ. പഠനത്തിന് പ്രായം പ്രശ്നമേ അല്ല. ഞങ്ങൾക്ക് പഠിക്കാണ്ട് ഗോപിച്ചേട്ടൻ്റെ മനസ്സുണ്ട്.
ഇപ്പോ പഠിക്കാനൊക്കെ ഉഴപ്പുന്ന, പണ്ടത്തെ നമ്മുടെ ഉഴപ്പെടുക്കുന്ന പിള്ളേർ ഇപ്പോഴും ഉണ്ടല്ലോ. ആ തലമുറയോട്, ആ പഠിക്കാത്ത കുട്ടികളോട് എന്താ പറയാൻ ആഗ്രഹം?
വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമുക്ക് ജീവിതത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും മഹത്തായ കാലഘട്ടമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ അനുഭവത്തിൽ. ഇപ്പം തന്നെ ഈ ഒരു ജോലിക്കും പോകാതെ വീട്ടിലിരിക്കുമ്പോൾ ഞായറാഴ്ച ഒരു ദിവസമേ ഉള്ളൂ ക്ലാസ് ഉള്ളെങ്കിൽ പോലും രാവിലെ ഇവിടെ 10 മണിക്ക് വന്ന് 4 മണി വരെ ഇവിടെയുള്ളവരുമായിട്ടൊക്കെ സഹകരിച്ച് പോകാൻ കഴിയുന്ന ഒരു സന്തോഷമുണ്ടല്ലോ മനസ്സിന്. അത് തന്നെ ഏറ്റവും മഹത്തായ കാര്യം.
അപ്പൊ വാർദ്ധക്യകാലം ഒരു നല്ല കാലമാക്കി മാറ്റുകയാണ് അല്ലെ
ആ അതെ, അങ്ങനെ അങ്ങനെ സംഭവിക്കുന്നു.
സംഭവിക്കുന്നത്? അപ്പൊ എല്ലാവിധ ആശംസകളും നേരെയാണ്. പ്ലസ് 2 ഒക്കെ പാസ്സായിട്ട് തുടർപഠനത്തിന് എന്ത് ആവശ്യമുണ്ടെങ്കിലും നമ്മളൊക്കെ സഹായിക്കാനും സഹകരിക്കാൻ തയ്യാറാണ് കേട്ടോ.
ആയിക്കോട്ടെ, സന്തോഷം.
അപ്പൊ thank you very much. അപ്പൊ ഗോപിച്ചേട്ടന്റെ ഒരു അവസാനമായിട്ട് ഈ വായനയൊക്കെ ഉണ്ടോ?
വായനയുണ്ട്. 2 ലൈബ്രറികളിലെ മെമ്പറാണ്. ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പറവൂർ പബ്ലിക് ലൈബ്രറിയിൽ നിന്ന് എടുത്തൊരു പുസ്തകമുണ്ട്, ഒരു യോഗിയുടെ ആത്മകഥ എന്ന് പറയുന്നൊരു പുസ്തകം.
ഓഹോ ഹോ,
പിന്നെ ഇപ്പോൾ നവതരംഗിണി വായനശാലയിൽ നിന്ന് 2 പുസ്തകങ്ങൾ കൊണ്ടുവന്നു. ഖസാക്കിൻ്റെ ഇതിഹാസം മൂന്നാമത്തെ നാലാമത്തെ പ്രാവശ്യമാണ് ഞാൻ വായിക്കുന്നത്.
വായിക്കുന്നു. വായിച്ചതിൽ എന്തെങ്കിലും ഉടക്കി നിൽക്കുന്ന എന്തെങ്കിലും ഒരു വാചകമോ ഒരു കവിതാശലകമോ ഉണ്ടോ മനസ്സിൽ വരുന്ന?
മനസ്സിൽ വരുന്നത് പിന്നെ MTയുടെ കാലം വായിച്ചപ്പോഴേ എനിക്ക് എൻ്റെ മനസ്സിൽ തട്ടിയൊരു വാചകം എന്ന് പറയുന്നത് അതിലെ ഒരു കാലത്തിലെ ഒരു കഥാപാത്രം പറയുന്നൊരു വാചകം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. സേതുവിന് ആരോടെങ്കിലും സ്നേഹമുണ്ടായിരുന്നെങ്കിൽ അത് സേതുവിനോട് മാത്രമായിരുന്നു എന്ന് പറയുന്നൊരു ഡയലോഗ് അതിപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വായിച്ചതാണ്.
അപ്പോൾ വായനയും പഠനവും ആ നല്ല സൗഹൃദങ്ങളും തുടരട്ടെ.
അത് സന്തോഷം, സന്തോഷം.
എല്ലാവിധ ആശംസകളും. Thank you very much.